അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി സമഗ്ര ശിക്ഷ കേരള ചേർത്തല ബിആർസിയുടെ നേതൃത്വത്തിൽ നടന്നുവന്ന മാസാചരണ പരിപാടികൾ സമാപിച്ചു. എ എം ആരിഫ് എംപി ഉദ്ഘാടനം ചെയ്തു. അന്താരാഷ്ട്ര ഭിന്നശേഷി ദിനാചരണത്തിന്റെ ഭാഗമായി സമഗ്ര ശിക്ഷ കേരള ചേർത്തല ബിആർസിയുടെ നേതൃത്വത്തിൽ നടന്നുവന്ന ഇൻഫിനിറ്റോ 2023 ഇൻക്ലൂസീവ് കായികോത്സവത്തിന്റെ മാസാചരണ സമാപന സമ്മേളനം നടന്നു. മാസ്റ്റർ അമൻ ബിരീഷിന് ഇലക്ട്രോണിക് വീൽ ചെയറും വിതരണം ചെയ്തു. ആലപ്പുഴ എംപി എ എം ആരിഫ് ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചേർത്തല നഗരസഭ അധ്യക്ഷ ഷേർലി ഭാർഗവൻ അധ്യക്ഷത വഹിച്ചു. ചേർത്തല ബിആർസി ബിപിസി സൽമോൺ ടി ഒ സ്വാഗതം പറഞ്ഞു. ചേർത്തല ഉപജില്ലാ ഓഫീസർ എ എസ് ബാബു, എസ്എസ്കെ ആലപ്പുഴ ജില്ലാ programme officer Manu S, Cherthala BRC trainer Jisha, cluster coordinator Devika Ramachandran, specialist അധ്യാപകൻ ഷൈജു, സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ പ്രീത പ്രകാശ് എന്നിവർ സംസാരിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളോടെയാണ് പരിപാടികൾ അവസാനിച്ചത്.
നമ്മുടെ ഭിന്നശേഷി മാസാചരണം കഴിഞ്ഞ ഡിസംബർ 3-ാം തീയതി ആരംഭിച്ചതാണ്. അതിന്റെ വിവിധ പരിപാടികളിൽ ഞാൻ പങ്കെടുത്തിരുന്നു. കുട്ടികളുടെ സ്പോർട്സിന്റെ തുടക്കത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. ഈ കുട്ടികളുടെ പരിപാടികളൊക്കെ പങ്കെടുക്കുമ്പോൾ ഞാൻ മാതാപിതാക്കളുടെ കണ്ണുകളിലേക്കാണ് നോക്കുന്നത്. കുട്ടികൾ അവരുടെ കഴിവിനെ പരമാവധി, അതിന്റെ കഴിവിന്റെ പരമാവധി കാര്യങ്ങളൊക്കെ നിങ്ങളൊക്കെ പ്രതീക്ഷിക്കുന്നതിനപ്പുറമായി അവർക്ക് ചെയ്യാനുള്ളൊരു മനസ്സ് കാണിക്കുമ്പോൾ നിങ്ങളുടെ കണ്ണിലെ ആ തിളക്കം, മാതാപിതാക്കളുടെ കണ്ണിലെ തിളക്കമാണ് ഏറ്റവും വലിയ തിളക്കം. അത്തരത്തിൽ അവരെ നല്ല തിളക്കമുള്ള അവരെ ഈ കുട്ടികളെ പരിചരിക്കുന്ന നിമിത്തം അവർക്കുണ്ടാകുന്ന ശാരീരിക മാനസിക പ്രയാസങ്ങളെ അതിജീവിക്കുന്ന ഒരു നല്ല തെളിച്ചവും വെളിച്ചവുമാണ് കാണുന്നത്. അതിനവരെ പ്രാപ്തമാക്കിയ നമ്മുടെ ബിആർസിയിലെ എല്ലാ അധ്യാപകരെയും ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. നമ്മുടെ കുട്ടികൾക്ക് പ്രത്യക്ഷത്തിൽ അവർക്ക് എന്തെങ്കിലും ശാരീരിക മാനസികമായ പരിമിതികൾ കണ്ടേക്കാം. പക്ഷേ ആ പരിമിതികൾ നമുക്ക് ഒരു നിർഭാഗ്യമായിട്ടോ ദൗർഭാഗ്യമായിട്ടോ ഒന്നും കരുതേണ്ടതില്ല. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ദൈനംദിനം പത്രവാർത്തകൾ വായിച്ചാൽ മാത്രം മതി.